ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ 18-ാം സീസണിലെ സൂപ്പർ പോരാട്ടത്തിൽ മുംബൈ ഇന്ത്യൻസിനെ തോൽപ്പിച്ചിരിക്കുകയാണ് RCB. ആവേശം അവസാന ഓവറിലേക്ക് നീണ്ട പോരാട്ടത്തിൽ 12 റൺസിനാണ് ആതിഥേയരായ മുംബൈയെ RCB തോൽപ്പിച്ചത്. 10 വർഷത്തിന് ശേഷമാണ് മുംബൈയിൽ RCB ജയം നേടിയെടുക്കുന്നത്. 222 എന്ന കൂറ്റൻ വിജയലക്ഷ്യം പിന്തുടർന്നിറങ്ങിയ മുംബൈയുടെ ടോപ്പ് ഓർഡർ തകർന്നടിഞ്ഞു. പിന്നാലെ ഹർദിക് പാണ്ഡ്യയും തിലക് വർമ്മയും ചേർന്ന് രക്ഷാപ്രവർത്തനം നടത്തി. hardik pandya batting വെടിക്കെട്ടാണ് പുറത്തെടുത്തത്. RCBയുടെ പ്രധാന പേസറായ ജോഷ് ഹെയ്സൽവുഡിനെയടക്കം തകർത്തടിച്ചാണ് ഹർദിക് മുന്നേറിയത്. 15 പന്തിൽ 3 ഫോറും 4 സിക്സും ഉൾപ്പെടെ 42 റൺസെടുത്താണ് ഹർദിക് പുറത്തായത്. ജോഷ് ഹെയ്സൽവുഡാണ് ഹർദിക്കിന്റെ വിക്കറ്റ് നേടിയത്. ആദ്യം നേരിട്ട 8 പന്തിൽ നിന്ന് 33 റൺസാണ് ഹർദിക് നേടിയത്. എന്നാൽ പിന്നീട് നേരിട്ട 7 പന്തിൽ നിന്ന് നേടിയത് വെറും 9 റൺസ്. മികച്ച ഫോമിൽ കളിച്ചിരുന്ന ഹർദിക്കിന്റെ റണ്ണൊഴുക്ക് വേഗം കുറച്ചതും താരത്തെ വിക്കറ്റിലേക്കെത്തിച്ചതും ഹർദിക്കിന്റെ ചേട്ടനായ krunal pandya കാട്ടിയ ചതിയിലൂടെയാണെന്ന് പറയാം. 15-ാം ഓവറിലാണ് ഹർദിക്കിന്റെ ഫോം നശിപ്പിക്കാൻ krunal pandya തന്റെ മാസ്റ്റർ പ്ലാൻ നടപ്പിലാക്കിയത്. ഇത് RCBയുടെ ജയത്തിന് സഹായിച്ചെങ്കിലും മാന്യതയില്ലാത്ത നീക്കമാണെന്ന് തന്നെ ആരാധകർ പറയുന്നു. 15-ാം ഓവർ എറിയാനെത്തിയ ക്രുണാൽ പാണ്ഡ്യയെ വെടിക്കെട്ടോടെയാണ് ഹർദിക് സ്വീകരിച്ചത്. താരത്തിന്റെ രണ്ടാമത്തെയും മൂന്നാമത്തെയും പന്തുകൾ ഹർദിക് സിക്സർ പറത്തി. ആ സമയത്തെല്ലാം മത്സരം ജയിക്കുമെന്ന വാശിയോടെയായിരുന്നു ഹർദിക് ഉണ്ടായിരുന്നത്. ചേട്ടനോട് ചിരിക്കുക പോലും ചെയ്യാതെ ഗൗരവത്തിൽ ബാറ്റ് ചെയ്യുകയായിരുന്നു ഹർദിക്. എന്നാൽ 2 സിക്സർ വഴങ്ങിയതിന് പിന്നാലെ ക്രുണാൽ 2 വൈഡുകളെറിഞ്ഞു. ഇത് ഹർദിക്കിന്റെ ശ്രദ്ധ തെറ്റിക്കാൻ കാരണമായി. പിന്നാലെ ഒരു പന്ത് എറിയാൻ റണ്ണപ്പ് എടുത്ത ശേഷം പന്തെറിയാതെ നിന്നു. കൂടാതെ ഷൂ ലേസ് അഴിച്ചു കെട്ടുകയും ചെയ്തു. ഇതോടെ ഹർദിക്കിനെ ക്രീസിൽ നിർത്തി വെറുതെ സമയം കളയാൻ ക്രുണാലിന് സാധിച്ചു. ഹർദിക്കിന്റെ താളം നഷ്ടപ്പെടുത്തുകയായിരുന്നു ക്രുണാലിന്റെ ലക്ഷ്യം. അത് ഫലം കാണുകയും ചെയ്തു. നാലാം പന്തിൽ സിംഗിൾ മാത്രമാണ് ഹർദിക് നേടിയത്. പിന്നാലെ ഹർദിക്കിനോട് ക്രുണാൽ കുശലാന്വേഷണം നടത്തിയതോടെ ഹർദിക്കിന്റെ ജയിക്കണമെന്ന വാശി അല്പം കുറച്ചുവെന്ന് തന്നെ പറയാം. മാനസികപരമായി ക്രുണാലിന്റെ നീക്കം ഫലം കാണുന്നതാണ് കണ്ടത്. krunal pandya ഹർദിക്കിന്റെ താളം നഷ്ടപ്പെടുത്തിയത് പിന്നാലെയെത്തിയ ബോളർമാരും നന്നായി ഉപയോഗിച്ചു. 15-ാം ഓവറിന് ശേഷം പ്രതീക്ഷിച്ചതുപോലെ റൺസെടുക്കാൻ ഹർദിക്കിന് സാധിച്ചില്ലെന്നതാണ് കണക്കുകളിൽ നിന്ന് വ്യക്തം. ഈ ഓവറിന് ശേഷം ഭുവനേശ്വർ കുമാർ എറിഞ്ഞ 16-ാം ഓവറിലെ മൂന്നാം പന്ത് ഹർദിക് ഡോട്ട് ബോളാക്കി. നാലാം പന്തിൽ സിംഗിൾ നേടി. 17-ാം ഓവർ എറിഞ്ഞ യാഷ് ദയാലിന്റെ ആദ്യ പന്തിൽ ഹർദിക് സിംഗിൾ നേടി. ഭുവനേശ്വർ കുമാർ എറിഞ്ഞ 18-ാം ഓവറിലെ 3 പന്തിൽ നിന്ന് 7 റൺസെടുത്തു. പിന്നാലെ 19-ാം ഓവറിലെ ആദ്യ പന്തിൽ വിക്കറ്റ് നഷ്ടമായി മടങ്ങുകയും ചെയ്തു. ക്രുണാൽ ഹർദിക്കിനായി ഒരുക്കിയ കെണിയിൽ ഹർദിക് വീഴുകയായിരുന്നു. ക്രുണാൽ സമയം കളയാതെ പന്തെറിഞ്ഞുവെങ്കിൽ വെടിക്കെട്ട് ഷോട്ടുകൾ തുടരാൻ ഹർദിക്കിനാവുമായിരുന്നു. ഇത് മനസ്സിലാക്കാൻ സീനിയർ താരമായ ക്രുണാൽ പാണ്ഡ്യയ്ക്ക് സാധിച്ചു. ഹർദിക്കിന്റെ വാശി കുറക്കാൻ ക്രുണാൽ നടത്തിയ സാഹോദര്യ സംഭാഷണം സഹായിച്ചുവെന്ന് തന്നെ മനസ്സിലാക്കാം. എന്തായാലും ക്രുണാലിന്റെ നീക്കം RCBയുടെ ജയത്തിൽ നിർണായകമാണെന്ന്.